PSC റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ PSC എട്ടാമത്തെ ജില്ലയുടെ LGS short list അല്ലെങ്കിൽ പ്രോബബിലിറ്റി ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് ഏതാണെന്ന് നോക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ PSC ഇപ്പോൾ കണ്ണൂർ ജില്ലയുടെ LGS various ഡിപ്പാർട്ട്മെൻറ്റ്സിലേക്കുള്ള കാറ്റഗറി നമ്പർ 535/2023 പബ്ലിഷ് ചെയ്തിരിക്കണത്. അപ്പോൾ ഇതിൻ്റെ OMR test, അതായത് കണ്ണൂർ ജില്ലയുടെ OMR test നടന്നിരുന്ന തീയതി 23/11/2024 നവംബർ 23-ാം തീയതി ആയിരുന്നു. ഇനി ഈ പ്രോബബിലിറ്റി ലിസ്റ്റിൽ രജിസ്റ്റർ നമ്പർ, അവിടെ കണ്ണൂർ ജില്ലയിൽ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ രജിസ്റ്റർ നമ്പർ PSCയുടെ വെബ്സൈറ്റിലുണ്ട്. നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഉൾക്കൊള്ളിക്കാൻ എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാരെയാണ്. അപ്പോൾ നിങ്ങൾ പ്രൊഫൈൽ മെസ്സേജ് അപ്ലോഡ് ചെയ്ത് കൊടുത്തവരും കൊടുക്കാത്തവരുമായിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ ഷോർട്ട് ലിസ്റ്റ് നോക്കി നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടോ എന്ന് വെരിഫൈ ചെയ്യുക. ഈ രജിസ്റ്റർ നമ്പർ ന്യൂമറിക്കൽ സീക്വൻസിലാണ് അറേഞ്ച് ചെയ്തേക്കണത്, അല്ലാതെ റാങ്കിൻ്റെ അടിസ്ഥാനത്തിലോ മാർക്ക് അല്ലെങ്കിൽ സ്കോറിൻ്റെ അടിസ്ഥാനത്തിലോ അല്ല. കണ്ണൂർ ജില്ലയിൽ ഈ LGS പരീക്ഷ എഴുതിയിട്ടുള്ള ആകെ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം 13,177 പേരാണ് കണക്ക് പ്രകാരം എഴുതിയിട്ടുള്ളത്. ഇനി ഈ പ്രോബബിലിറ്റി ലിസ്റ്റിൻ്റെ മെയിൻ ലിസ്റ്റിൽ 648 ഉദ്യോഗാർത്ഥികളും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 674 ഉദ്യോഗാർത്ഥികളും ഡിഫറൻഷ്യലി ഏബിൾഡ് ലിസ്റ്റിൽ 28 ഉദ്യോഗാർത്ഥികളുമാണ്. അങ്ങനെ total number of candidates in the probability list 1350 പേരാണ്. ഇനി ഈ മെയിൻ ലിസ്റ്റിലെയും എല്ലാ ഇതും അവർക്ക് കിട്ടിയ സ്കോറിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ സ്കോർ നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണ് ഇതിൽ കൊള്ളിച്ചിട്ടുള്ളത്, ആ OMR പരീക്ഷ 23-ാം തീയതി നവംബറിൽ നടത്തിയിട്ടുള്ള പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ. ഇനി ഈ മെയിൻ ലിസ്റ്റിലെ ലാസ്റ്റ് കാൻഡിഡേറ്റ്, അതായത് 648 പേരിൽ ലാസ്റ്റ് കാൻഡിഡേറ്റ് നേടിയ മാർക്ക് എന്ന് പറയണതാണ് ഈ ജില്ലയുടെ LGS പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയണത്. അത് 59.33 മാർക്കാണ്. അതുപോലെ റിസർവേഷൻ കമ്മ്യൂണിറ്റിയിലും പിന്നെ മറ്റേ ഡിഫറൻഷ്യലി ഏബിൾഡ് കാറ്റഗറിക്കാർക്കൊക്കെ ഈ കട്ട് ഓഫ് മാർക്ക് കുറച്ചും കൂടെ താഴ്ത്തിയിട്ടാണ് ഉള്ളത്. കാരണം അവരുടെ പ്രാതിനിധ്യം ഈ ലിസ്റ്റിൽ അതുപോലെ ജോലിയിലൊക്കെ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ താഴ്ത്തിയിട്ടുള്ളത്. ഇനി ഈ പ്രോബബിലിറ്റി ലിസ്റ്റിൽ ഉള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങൾ നോക്കുക, നിങ്ങൾ ഒറിജിനൽ ഡോക്യുമെൻസുമായിട്ട് വൺ ടൈം വെരിഫിക്കേഷന് റെഡിയാവുക. അതിൻ്റെ ഡേറ്റും ടൈമും സ്ഥലമൊക്കെ PSC പിന്നീട് പ്രൊഫൈൽ മെസ്സേജ് വഴിയോ അതല്ലെങ്കിൽ SMS വഴിയോ ഒക്കെ അറിയിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്.
ഇപ്പോൾ ഈ കണ്ണൂർ ജില്ലയിലെ LGS പരീക്ഷ എഴുതിയിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും നിങ്ങൾ ഈ ഷോർട്ട് ലിസ്റ്റ് നോക്കി നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടോ എന്ന് വെരിഫൈ ചെയ്യുക. ഉള്ളവർ നിങ്ങൾ ആ കമൻസിലൊന്ന് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെന്ന് അറിയിച്ചാൽ ഉപകാരമായിരുന്നു. ഇനി ഇപ്പോഴത്തെ എക്സിസ്റ്റിംഗ് പ്രൊസീജിയർ പ്രകാരം ആൻസർ സ്ക്രിപ്റ്റിൻ്റെ റീവാലുവേഷൻ അനുവദിക്കുന്നില്ല. പക്ഷേ റിസൾട്ട്, അതായത് റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ആൻസർ സ്ക്രിപ്റ്റുകൾ റീചെക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ ബാക്ക്വേർഡ് ക്ലാസ്സിൽ പെട്ടവർ, ഈ പ്രോബബിലിറ്റി ലിസ്റ്റിലുള്ളവർ non creamy layer certificate village officer issue ചെയ്തത് ഹാജരാക്കണം വെരിഫിക്കേഷന് സമയത്ത്. അതുപോലെ SC ST community പെട്ടവർ community certificate ഇതാവണം. EWS കാറ്റഗറിയിൽ പെട്ടവർ EWS സർട്ടിഫിക്കറ്റും ആ വെരിഫിക്കേഷന് സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ പരീക്ഷയുടെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഓക്കെ, നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. Okay, thank you.